നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള പല സാധനങ്ങളും ഉപയോഗിച്ച് നമ്മുടെ ചെടികൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് വെറും ഒരു വളം മാത്രമല്ല കേട്ടോ, ഇതൊരു ഫ്ലവറിങ് ഹോർമോണാണ്. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട പ്രാഥമിക മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ. ഇതെല്ലാം വളരെ എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും കൊടുക്കാൻ പറ്റുന്നു എന്നതാണ് ഈ ഒരു ഫ്ലവറിങ് ഹോർമോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഫ്ലവറിങ് ഹോർമോൺ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ കാണുന്ന കോഫി പൗഡറാണ് കേട്ടോ. നമ്മുടെ ഈ കോഫി പൗഡറിന് ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിൽ ധാരാളമായിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോഫി ഇട്ടതിന് ശേഷം ബാക്കി വരുന്ന ആ ചണ്ടി ഉണ്ടല്ലോ, അതും നമുക്ക് ചെടികളുടെ ചോട്ടിലിട്ട് കൊടുക്കാം. ഇതിൽ നൈട്രജൻ മാത്രമല്ല കേട്ടോ, ധാരാളം പൊട്ടാസ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികളുടെ വളർച്ച വേഗത്തിലാക്കാനും നല്ല രീതിയിൽ വളരാനും അതോടൊപ്പം ഇലകൾക്ക് പച്ചപ്പുണ്ടാവാനും നന്നായി ചെടികൾ പൂക്കാനും കീടങ്ങളെ അകറ്റാനും ഒക്കെ നമുക്ക് ഈ ഒരു കാപ്പിപ്പൊടി ഉപയോഗിക്കാം. നമ്മൾ തേയിലപ്പൊടി പല ഘട്ടങ്ങളിലും ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കോഫി പൗഡറും ചെടികളിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കോഫി പൗഡർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് അസിഡിറ്റി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് നമ്മുടെ ഈ കോഫി പൗഡർ. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ, ഇത് മറ്റുള്ള ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ഫ്ലവറിങ് ഹോർമോൺ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള കോഫി പൗഡർ നമുക്ക് വേണമെങ്കിൽ ഇതിനുപയോഗിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ കോഫി ഇട്ടതിന് ശേഷം ബാലൻസ് വരുന്ന ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസത്തെ വേസ്റ്റ് ഒന്ന് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. പിന്നെ അതേപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഞ്ഞിവെള്ളം തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, സാധാരണ വെള്ളത്തിലാണെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കഞ്ഞിവെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഗുണം കൂടുതലാണ്. കാരണം കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ഒത്തിരി വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. കഞ്ഞിവെള്ളം നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, അതുപോലെ തടത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. മാത്രവുമല്ല, ഈ ഒരു വളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മണ്ണിലുള്ള ജീവാണുക്കളുടെ വളർച്ചയെ കൂട്ടാനായിട്ടൊക്കെ ഇതേറെ സഹായിക്കും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും മാത്രം മതി നമ്മുടെ ഈ ഒരു വളം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഒരു സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് മൂടി മാറ്റി വെക്കണം. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. എങ്കിലേ ഇതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ നമുക്ക് കിട്ടുള്ളൂ.
ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ലായനി ഒന്ന് അരിച്ചെടുക്കാം. കാരണം നമുക്കിത് സ്പ്രേ ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ തരിയും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഈ ഒരു ലായനി നന്നായി നേർപ്പിച്ചതിന് ശേഷം വേണം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനും അതുപോലെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാനും. നേർപ്പിച്ചെടുക്കുമ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടിപ്പിനനുസരിച്ചിട്ട് വേണം നേർപ്പിച്ചെടുക്കാനായിട്ട്. കഞ്ഞിവെള്ളത്തിന് കട്ടിപ്പ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് കുറച്ചധികം വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം വേണം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് രാവിലെയുള്ള സമയങ്ങളിലോ, അതായത് വെയിൽ വരുന്നതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലോ വേണം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മഴ മാറി നിൽക്കുന്നൊരു സമയത്ത് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിത് അരിച്ചെടുത്തപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാപ്പി എപ്പോഴും അസിഡിറ്റി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ പച്ചക്കറി വേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് എല്ലാ പൂച്ചെടികളിലും പച്ചക്കറി ചെടികളിലും ഫലവൃക്ഷങ്ങളിലും എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ കോഫി പൗഡർ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചുവട്ടിലിട്ട് കൊടുക്കുമ്പോൾ തണ്ടിനോട് ചേർത്തിട്ട് കൊടുക്കരുത്, തണ്ടിൽ നിന്നും കുറച്ച് അകലെയായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ കോഫി വെച്ചതിന് ശേഷം ബാലൻസ് വരുന്ന ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ചെടികളിൽ കാണുന്ന പുഴുക്കളുടെ ശല്യം നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഈ ഒരു രീതിയിൽ കോഫി പൗഡർ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക വളങ്ങളും നമുക്ക് തയ്യാറാക്കി നൽകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.